കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച കഷ്ണം 12 കൊട്ട നിറച്ചെടുത്തു. ഭക്ഷണം കഴിച്ച് എല്ലാവരും തൃപ്തരായപ്പോൾ ശിഷ്യന്മാർ 12 കൊട്ട നിറയെ ശേഷിച്ച കഷ്ണങ്ങൾ പെറുക്കിയെടുത്തു. ഭക്ഷിച്ചവരിൽ സ്ത്രീകളും പൈതങ്ങളെയും കൂടാതെ ഏകദേശം 5000 പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഒരു വലിയ ജനക്കൂട്ടം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ട് അനുഗമിച്ചു. അതിൽ ഏകദേശം 5000 പുരുഷന്മാർ ഉൾപ്പെടുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏകദേശം 15,000 വരെ ആളുകൾ സന്നിഹിതരായിരുന്നു. യേശുക്രിസ്തു അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. അവർ യേശുവിനോട് പറയുകയുണ്ടായി, 5 അപ്പവും 2 മീനുമല്ലാതെ ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല. ശിഷ്യന്മാർ 5 അപ്പവും 2 മീനും കർത്താവിനെ ഏൽപ്പിച്ചു. മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവത്തിൻ്റെ പക്കൽ പരിഹാരമുണ്ട്. നാം നമ്മുടെ പ്രശ്നങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ അവൻ തൻ്റെ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി തീർന്നു. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്ന പാപപ്രശ്നത്തിന് സമ്പൂർണ്ണമായിരിക്കുന്ന പരിഹാരം കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ വരുത്തി. താൻ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും പാപപ്രശ്നത്തിന് സമ്പൂർണ്ണമായ പരിഹാരം കണ്ടെത്താനാകും. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന.